മഴക്കാല പൂർവ്വ ശുചീകരണം മഴക്കാലം വന്നതിന് ശേഷവും ചെയ്യാം ക്രിസ്മസ് പരീക്ഷ ക്രിസ്മസ് കഴിഞ്ഞ് നടത്തുന്നത് പോലെ പനി ആശുപത്രികൾ നിറഞ്ഞു കവിഞ്ഞ് ആളുകൾ മരിച്ചപ്പോഴാണ് സർക്കാരിന് ശുചീകരണം ഓർമ്മ വന്നത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജില്ലകളിൽ ചൂലും തൂമ്പയും എടുത്ത് വൃത്തിയാക്കാൻ ഇറങ്ങി ബെറ്റർ ലൈക്ക് ദാൻ നവർ എന്നല്ലേ മുഖ്യമന്ത്രി ആത്മാർത്ഥമായി തന്നെ കണ്ണൂരിൽ പണിക്കിറങ്ങി വെറുതെ ഉദ്ഘാടനം മാത്രമല്ല Eslam, goals, and and mercy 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 െ പണിയെടുത്തു കൂലിപ്പണി രാജൻ കൂലിപ്പണി രാജൻ രാജൻ കൂലിപ്പണി ഉത്തരവാദിത്വത്തോടുകൂടി പണി സൈറ്റിൽ നല്ലതരം പണികൾ ചെയ്തു കൊടുക്കുന്ന ഏക വ്യക്തി കൂലിപ്പണി രാജൻ രാജൻ കൂലിപ്പിലടിയും വാനം തോണ്ടൽ വാനം മൂടൽ കട്ടളയെടുപ്പ് കട്ടള വയ്പ്പ് കക്കൂസിന് കുഴിയെടുപ്പ് കക്കൂസ് പൂസൽ സ്വന്തം കൈപ്പണിയാൽ ചെയ്തു കൊടുക്കുന്ന ചെങ്കോട്ടുകോളത്തെ ഏക വ്യക്തി കൂലിരണി രാജൻ രാജൻ രാജന്റെ മാത്രം പ്രത്യേകതകൾ സ്വന്തമായി മുഴക്കോൽ സ്വന്തമായി തൂക്കുകട്ട തേപ്പ് പലക കരണ്ടി ചട്ടി എന്തോ അതല്ല സ്വന്തമായി കുട്ട വികാസ് എന്നിവ സ്വന്തമായുള്ള ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി കൂലിപ്പണി രാജൻ രാജൻ കൂലിപ്പണി കൂലി പണി രാജൻ കൂലിപ്പണി രാജൻ രാവിലെ ഉച്ചയ്ക്ക് ഒന്നാം പോലും ഇറങ്ങാതെ പട്ടിയെപ്പോലെ പണി ചെയ്യുന്ന ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി കൂലിമ്പി രാജൻ രാജൻ കൂലി പണി രാജന്റെ മാന്ത്രിക വിരലുകളാൽ തീർത്ത പണി സൈറ്റുകൾ താജ്മഹൽ സെക്രട്ടേറിയറ്റ് രാജന് മറ്റ് ബ്രാഞ്ചുകളേയില്ല കാരണം ഇതൊരെ നടത്തിക്കൊണ്ടുപോകുന്ന പാട് രാജന് മാത്രമേ അറിയൂ